നമസ്കാരം, നേരറിയാൻ ദേശാഭിമാനിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിമൂന്ന് വ്യാഴം. അധിക വാഗ്ദാനം നാൽപ്പത്തിനാലായിരം കോടി, നിക്ഷേപം ഒന്ന് പോയിന്റ് ഒമ്പത് ലക്ഷം കോടി രൂപയായി. ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റ്: അധിക വാഗ്ദാനം നാൽപ്പത്തിനാലായിരം കോടി. വ്യവസായ സൗഹൃദത്തിൽ കേരളം ഇരുപത്തെട്ടാം റാങ്കിലെത്തുമ്പോൾ സന്തോഷിക്കുകയും ഒന്നാം റാങ്ക് കിട്ടുമ്പോൾ അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന പ്രതിപക്ഷ സമീപനം കേരളത്തോടുള്ള വിരോധമെന്ന് തെളിയിക്കുന്നതാണ്. ആദ്യ പദ്ധതിയുടെ കല്ലിടൽ ഉടൻ. പ്രതീക്ഷിക്കുന്നത് അഞ്ച് ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് തൊഴിലവസരം. I T ഐയിൽ തൊഴിലവസരം അറുപതിനായിരം. അമ്പത് കോടിക്ക് മുകളിലുള്ള പദ്ധതികളുടെ മേൽനോട്ടത്തിന് പ്രത്യേക ടീം. മുഖ്യമന്ത്രി പങ്കെടുത്ത് മന്ത്രിമാരുടെയും വകുപ്പ് സെക്രട്ടറിമാരുടെയും യോഗം നാളെ. തെലങ്കാനയിൽ കോൺഗ്രസ് സർക്കാരിന്റെ മാധ്യമവേട്ട. മുഖ്യമന്ത്രിക്കെതിരെ വാർത്ത നൽകിയ വനിതാ മാധ്യമപ്രവർത്തകർ അറസ്റ്റിൽ. ഹൈദരാബാദ്: തെലങ്കാനയിൽ കോൺഗ്രസ് ഭരണത്തിലെ കഷ്ടപ്പാടുകളെക്കുറിച്ചുള്ള കർഷകന്റെ പ്രതികരണം റിപ്പോർട്ട് ചെയ്ത രണ്ട് വനിതാ മാധ്യമപ്രവർത്തകരെ വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയെ കർഷകൻ വിമർശിച്ചത് റിപ്പോർട്ട് ചെയ്തതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ നൽകിയ പരാതിയിലാണ് മാധ്യമവേട്ട. കേരള ഹൗസിലെത്തി കേന്ദ്ര ധനമന്ത്രി. ആവശ്യങ്ങൾ ആവർത്തിച്ച് മുഖ്യമന്ത്രി. കൂടിക്കാഴ്ചയിൽ ഗവർണറും പങ്കെടുത്തു. ന്യൂഡൽഹി: കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഡൽഹി കേരള ഹൗസിലെത്തി മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടിക്കാഴ്ച നടത്തി. ബുധൻ രാവിലെ ഒമ്പതിന് എത്തിയ കേന്ദ്ര ധനമന്ത്രിയെ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാനത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിന് കേന്ദ്ര പാക്കേജ്, വയനാടിനായി അനുവദിച്ച അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ വായ്പ മാർച്ച് മുപ്പത്തൊന്നിനകം ഉപയോഗിക്കണമെന്ന നിബന്ധന നീട്ടണം, ജി എസ് ടി നഷ്ടപരിഹാരം, കെ റെയിൽ അനുമതി, വിഴിഞ്ഞം തുറമുഖത്തിനുള്ള കേന്ദ്ര സഹായം തുടങ്ങി സംസ്ഥാനത്തിന്റെ ആവശ്യങ്ങൾ ധനമന്ത്രിയോട് മുഖ്യമന്ത്രി ആവർത്തിച്ചു. ഹോളി ആഘോഷം: മസ്ജിദുകൾ മറച്ചുകെട്ടി യു പി സർക്കാർ. ഹോളിക്ക് മണിക്കൂറുകൾ ശേഷിക്കെ സംഘർഷഭീതി നിലനിൽക്കുന്ന സ്ഥലങ്ങളിലെ മുസ്ലിം പള്ളികൾ ടാർപാളിൻ കൊണ്ട് മൂടി ഉത്തർപ്രദേശ് സർക്കാർ. ഹിന്ദുക്ഷേത്രം നിലനിന്നിരുന്നു എന്ന അവകാശവാദത്തിന്റെ പേരിൽ കോടതിയിൽ കേസ് നടക്കുന്ന സംഭൽ ഷാജി ഷാഹി ജുമാ മസ്ജിദ് അടക്കം അറുപതോളം പള്ളികളാണ് മൂടിയത്. സമാധാനം ഉറപ്പാക്കണം സി പി ഐ എം. സമാധാനപരമായ ഹോളി ആഘോഷം ഉറപ്പുവരുത്താൻ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്ന് C P I M polit bureau ആവശ്യപ്പെട്ടു. പ്രകോപനങ്ങളിൽ വീഴാതിരിക്കാൻ എല്ലാ വിഭാഗം ജനങ്ങളും ജാഗ്രത കാട്ടണം.
തുഷാർ ഗാന്ധിയെ തടഞ്ഞ് ആർ എസ് എസ്, പ്രസ്താവന പിൻവലിക്കണമെന്ന് ഭീഷണി. മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിയെ തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് തടഞ്ഞ് R S S B J P പ്രവർത്തകർ. നെയ്യാറ്റിൻകര നഗരസഭയിലെ ബി ജെ പി കൗൺസിലർ തുഷാർ ഗാന്ധിയെ തടഞ്ഞ് ആർ എസ് എസ്, പ്രസ്താവന പിൻവലിക്കണമെന്ന് ഭീഷണി. തിരുവനന്തപുരം മഹാത്മാഗാന്ധിയുടെ ചെറുമകൻ തുഷാർ ഗാന്ധിയെ തലസ്ഥാനത്ത് തടഞ്ഞ് R S S B J P പ്രവർത്തകർ. നെയ്യാറ്റിൻകര നഗരസഭയിലെ ബി ജെ പി കൗൺസിലർ മഹേഷിന്റെ നേതൃത്വത്തിലാണ് തുഷാർ ഗാന്ധിയെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തിയത്. നെയ്യാറ്റിൻകര ടി ബി ജംഗ്ഷനിൽ ബുധൻ വൈകിട്ട് ആറിന് ഗാന്ധിയൻ ഗോപിനാഥൻ നായരുടെ പ്രതിമ അനാച്ഛാദന ചടങ്ങിനിടെയാണ് സംഭവം. ആർ എസ് എസിനെതിരായ പ്രസ്താവന പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അക്രമികൾ വഴിതടഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു. ഗാന്ധി ഗുരു സംവാദ ശതാബ്ദി. ദൈവത്തേക്കാൾ വലുതാണ് ജാതിയെന്ന് കരുതുന്നവർ ഇപ്പോഴുമുണ്ട്: സുനിൽ പി ഇളയിടം. ദൈവത്തേക്കാൾ വലുതാണ് ജാതിയെന്ന് കരുതുന്നവർ ഇപ്പോഴും ഉള്ളതുകൊണ്ടാണ് കൂടൽമാണിക്യം ക്ഷേത്രത്തിലേതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതെന്ന് സുനിൽ പി ഇളയിടം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് ശിവഗിരിയിൽ മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ച കാഴ്ചയുടെ നൂറാം വാർഷികത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൂറ് പ്രഭാഷണ പരമ്പരയുടെ സംസ്ഥാനതല ഉദ്ഘാടനം വർക്കലയിൽ നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ആറ്റുകാൽ പൊങ്കാല ഇന്ന്. തിരുവനന്തപുരം നാടും നഗരവും ഒരുങ്ങി ഇന്ന് ആറ്റുകാൽ പൊങ്കാല. കേരളത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ആയിരങ്ങൾ ബുധനാഴ്ച തന്നെ തലസ്ഥാനത്തെത്തി. പാതയോരങ്ങളും വീട്ടുമുറ്റങ്ങളും പൊങ്കാല അടുപ്പുകളും കലങ്ങളും കൊണ്ട് നിറഞ്ഞു. ഗാന്ധിജിയുടെ ആദ്യ കൊല്ലം സന്ദർശനത്തിന് നൂറാണ്ട്. മഹാത്മാഗാന്ധിയുടെ ആദ്യ കൊല്ലം സന്ദർശനത്തിന് ബുധനാഴ്ച നൂറ് വയസ്സ് തികഞ്ഞു. വൈക്കം ക്ഷേത്ര പരിസരത്ത് കത്തിജ്വലിച്ച സത്യഗ്രഹ ഭൂമിയിൽ നിന്നാണ് ഗാന്ധിജി ആലപ്പുഴ വഴി കൊല്ലം നഗരത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിന് എത്തിയത്. ആലപ്പുഴയിൽ നിന്ന് ബോട്ട് മാർഗമായിരുന്നു വരവ്. ഗാന്ധിയെ വരവേൽക്കാൻ വലിയ ജനക്കൂട്ടം തടിച്ചുകൂടി. പാർട്ടി കോൺഗ്രസ് തോട്ടം തൊഴിലാളികൾക്ക് വീട്ടുകാര്യം. ഇത് നമ്മ നാട്. ആര്യങ്കാവ് കഴുതുരുട്ടി തോട്ടം മേഖലയിലെ തമിഴ് വംശജരായ തൊഴിലാളികൾ ഒന്നാകെ മധുര പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കൊല്ലം കിഴക്കൻ മേഖലയിലെ തോട്ടം തൊഴിലാളികൾക്ക് വിശ്രമമില്ല. സി പി ഐ എം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞയുടനെ മധുരയിൽ ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ നടക്കുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനെത്താനുള്ള തയ്യാറെടുപ്പിലാണ് അതിർത്തി ഗ്രാമങ്ങളിലെ തൊഴിലാളികളും കുടുംബാംഗങ്ങളും.
ആര്യങ്കാവ്, കഴുതുരുട്ടി മേഖലയിലെ തോട്ടം മേഖലയിലെ തൊഴിലാളികൾ പൂർണമായും തമിഴ് വംശജരാണ്. അവർക്ക് മധുരയിലെ പാർട്ടി കോൺഗ്രസ് സ്വന്തം വീട്ടുകാര്യം. ആര്യങ്കാവിലും കഴുതുരുട്ടിയിലും സ്ഥിരതാമസക്കാരും മഹാഭൂരിപക്ഷം തമിഴ് വംശജരുമാണ്. ഇവിടത്തെ പാർട്ടി അംഗങ്ങളും ഏറെയും അവർ തന്നെ. കൊല്ലത്ത് ചേർന്ന സംസ്ഥാന സമ്മേളനത്തിനും മധുരയിലെ പാർട്ടി കോൺഗ്രസിനും വേണ്ടി നേരത്തെ തമിഴിലും മലയാളത്തിലും പ്രചരണ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. ആശ്രാമം മൈതാനത്ത് നടന്ന പ്രകടനത്തിലും ചുവന്ന സേന പരേഡിലും തോട്ടം തൊഴിലാളികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തിരുന്നു. വാളയാർ കേസിൽ അമ്മയ്ക്കെതിരെ വെളിപ്പെടുത്തൽ. മൊഴി നൽകുന്നതിൽ നിന്ന് ഇളയ കുട്ടിയെ തടഞ്ഞു. സഹോദരി ലൈംഗിക പീഡനത്തിന് ഇരയായെന്ന് മൊഴി നൽകുന്നതിൽ നിന്ന് വാളയാറിലെ ഇളയ പെൺകുട്ടിയെ പിന്തിരിപ്പിച്ചത് കുട്ടികളുടെ അമ്മയാണെന്ന് ബന്ധു. കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ വിവേചനം അവസാനിപ്പിക്കണം. കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കഴകലാവനത്തിൽ ജോലിക്ക് പ്രവേശിച്ച ജീവനക്കാരൻ പിന്നാക്കക്കാരനെന്ന കാരണത്താൽ ജോലി ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ഇടപെടൽ നടത്തണമെന്ന് തിരുവിതാംകൂർ ദേവസ്വം ദേശീയ പ്രചാരസഭ ചെയർമാൻ ആർ. ഷാജി ശർമ്മ. പ്രശ്നം സൃഷ്ടിക്കുന്ന പ്രശ്നം സൃഷ്ടിക്കുന്ന ദേവസ്വം ദേവസ്വം തന്ത്രിമുഖ്യന്റെ പേരിൽ കേസെടുത്ത് മാറ്റി നിർത്തണം. പകരം തന്ത്രിയെ ഏർപ്പെടുത്തി പൂജാദി കാര്യങ്ങൾ നടത്തണം. ബി ജെ പി അധികാരമേറ്റാൽ മുസ്ലിം അംഗങ്ങളെ സഭയിൽ കയറ്റില്ല. കൊൽക്കത്ത: ബംഗാളിൽ ബി ജെ പി അധികാരത്തിലെത്തിയാൽ ഒറ്റ മുസ്ലിം അംഗത്തെയും നിയമസഭയ്ക്കുള്ളിൽ കടക്കാൻ അനുവദിക്കില്ലെന്ന് ബി ജെ പി പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി. മുസ്ലിങ്ങളെ പ്രത്യേകം ചികിത്സിക്കണമെന്ന് U P B J P M L A. യുപിയിലെ ബില്ലയയിൽ ആരംഭിക്കാനിരിക്കുന്ന മെഡിക്കൽ കോളേജിൽ മുസ്ലിങ്ങളെ ചികിത്സിക്കാനായി പ്രത്യേക വിഭാഗം ഉണ്ടാക്കണമെന്ന് B J P M L A. Haryana corporation തെരഞ്ഞെടുപ്പ്: പത്തിൽ പത്തും തോറ്റ് കോൺഗ്രസ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ഹാട്രിക് തോൽവി ഏറ്റുവാങ്ങിയ കോൺഗ്രസ് തദ്ദേശ തെരഞ്ഞെടുപ്പിലും തകർന്നടിഞ്ഞു.